പേരെന്നാണല്ലോ വിളിക്കണത്. ഹലോ, പറയടി. എന്ത് മളെ, ഓരോരോ പണിയിലേന്ന്. ആ കേണ്. പിന്നെ എന്തൊക്കെയുണ്ട്? ആ, ഞാനിപ്പ തന്നെ വന്നതന്നെ. ഞാൻ ഇപ്പൊ തന്നെ ഒന്നും വരൂലടി. കല്യാണത്തിന്റെ തലേന്ന് ഇക്കാരം വരുണ്ടാവുള്ളൂ. നിങ്ങളൊക്കെ എന്നാ പോണ്? നാളെ? നിങ്ങളൊക്കെ ഒരു ഭാഗ്യം. ഡ്രസ്സ് ഇല്ലടി, എടുക്കണം വിചാരിക്കുന്നുണ്ട്. ആ, ഇപ്പൊ പൈസ അയച്ചത് എടുക്കണം പോയിട്ട് നാളെ കഴിച്ചെടുക്കാം. വിട്ടിട്ടുണ്ടാ? ആ, ഞാൻ നോക്കിക്കോണ്ട്. നിങ്ങളൊക്കെ എടുത്തിട്ട്? ഏ, അപ്പൊ എല്ലാവർക്കും കഴിഞ്ഞിട്ടില്ലേ? ഇനി ഞാൻ തന്നെ ഉള്ളത് എടുക്കാന്. ഉം. ആ, ഇമ്മൊക്കെ അവിടെ ഉണ്ട്. ആ, ഓളതാ അവിടെ അടിച്ചു വരിക, അങ്ങനെ എന്തൊക്കെയാ ചെയ്തിരുന്നു. നല്ല സ്വഭാവമാണ്, കുഴപ്പമൊന്നുമില്ല. പൈസ നോക്കട്ടെ, ഇക്കാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓർക്ക് എന്തേലൊക്കെ കൊടുക്കണ്ടേ, പാവല്ലേ, ഒന്നുമില്ലല്ലോ കയ്യില്. പെട്ടെന്നല്ലേ ഇപ്പൊ ഈ കല്യാണൊക്കെ. ആ, എന്തേലൊക്കെ വാങ്ങണം വിചാരിക്കണ്ട് ഞാന്. ആ, എന്നാ ഞാന് വെക്കാട്ടാ, കുറച്ച് പണികളുണ്ടെടി. ഞാൻ വിളിക്കണ്ടെന്നാ. ഇജ്ജ് പെരയിലൊക്കെ എത്തിയിട്ട് വിളിക്കോണ്ട്, ഉമ്മാന്റെ അടുത്ത് എത്തിയിട്ട്. ആ, എന്നായിക്കോട്ടെ. ഒരു മകളുണ്ടായി, ഈ നേരം വരായിട്ടൊന്ന് വിളിച്ചിട്ട് പോലും ഇല്ല. ഇനിയിപ്പൊ ആണ്ടെന്ന് അടിച്ചോക്കാം. ഏ, പെണ്ണെന്താ ഒന്നും എടുക്കാത്ത ഫോണ്? ആണേ, ഇങ്ങോട്ട് വിളിച്ചോളൂ. ഒന്ന് വിളിച്ചൂല്ല, ഒന്ന് വരൂല്ല. ഇവിടെ രണ്ട് പെണ്ണുങ്ങളുണ്ട്. പണികളാണെങ്കിൽ കെഞ്ചൂല. രണ്ടെണ്ണം ഉണ്ടായിട്ട് എന്താ കാര്യം? രണ്ടും കൂടി അവിടെയും ഇവിടെയും തട്ടി തിരിഞ്ഞ് നിന്നുങ്ങാണ്ട് പണികളെന്നെ എടുക്കൂല. ഇക്കിതൊന്നും കണ്ടുങ്ങാണ്ടിരിക്കാൻ വെച്ച. ഹലോ, പൊന്നാരന്റെ ഷിഫാന, അനക്കൊന്ന് ഇങ്ങോട്ട് വിളിച്ചൂടെ? ആ, അത് മതി. ഞാൻ വിളിച്ചിട്ടല്ലേ ഇജ്ജിപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്? അല്ലെങ്കിൽ ഇജ്ജ് വിളിക്കുവോ? അല്ല, എന്താ ഇപ്പൊ ഫോൺ എടുത്തത് പോയിട്ട്?
എന്താ ഇപ്പൊ ഇത്ര തോനെ പറയാനുള്ളത്? ഇവിടുന്ന് പറയാൻ പറ്റാത്തത്? ഈ പെണ്ണിനെ കൊണ്ട് ഇന്നാലി. ആ, ഞാൻ പോവാ. ആ, പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കണ്. എന്താണ്? ഇന്നോ? ഇന്നാണ്? ആ, ഇന്ന ഇജ്ജ് പറഞ്ഞപ്പോഴാ ഓർമ്മ. എനിക്ക് തീരെ ആ ധാരണ ഉണ്ടായിട്ടില്ല. പൈസ ആണെങ്കി ഒന്നും കജ്ജിലില്ലേനു. ഇജ്ജ് പറഞ്ഞ എന്തായാലും നന്നായുള്ളൂ. എന്തെല്ലാം ഒരു ചെലവ് വെച്ചിട്ടാ ഈ പെരന്റെ ഉള്ളില് ഗ്യാസ് ആണെങ്കി കെയ്യാനാവും ചെയ്തിക്കണു. 5000 ഉറുപ്പ്യേ? എന്തിനാ അനക്ക് 5000 ഉറുപ്പ്യൊക്കെ? ആ, ഞാൻ നോക്കട്ടെ, എങ്ങനെയെങ്കിലും ബാക്കി എന്തേലും ഉണ്ടെങ്കി ഞാൻ തരാം. ആ, ഞാൻ നോക്കട്ടെ, എന്തെങ്കിലൊക്കെ പറഞ്ഞിട്ട് വാങ്ങാൻ നോക്കാം. ഇജിപ്പോ എത്രയേച്ചിട്ട് ഇജിപ്പോ വാങ്ങി കൊണ്ടുപോണത്? അതിന് വല്ല കണക്കും ഉണ്ടോ അന്റെ അടുത്ത്? ഇല്ലല്ലോ. ഓൻ നാട്ടിക്ക് വരുമ്പോ അതൊക്കെ അങ്ങട് ബോധിപ്പിച്ചു കൊടുക്കേണ്ടി വരും. ആ, അന്റെ ആങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പൊ ഒരുത്തി ഇതിന്റെ ഉള്ളിൽ കൊണ്ട് വന്ന് കേറിക്കണല്ല. അനക്ക് അതിന്റെ സ്വഭാവം ശരിക്കും അറിയാത്തോണ്ടാണ്. അത് എന്താ സാധനം എന്നറിയാ അനക്ക്? ഓളേക്കന്നെ 10 ഉറുപ്പ്യ കിട്ടുന്നു ഇജ്ജ് വിചാരിക്കണ്ടട്ടോ. മറ്റോളേക്കന്ന് കുഞ്ഞോളേക്കന്നാണെന്നുണ്ടെങ്കി നോക്കാം. ഓള് ഞാനത് പറഞ്ഞ ഓളപ്പട് തരും. ഓക്ക് കുറച്ചിന്നെ പേടിയുണ്ട്. മറ്റോക്ക് തീരെ എന്നെ പേടിയില്ല. ആ, സെൽമക്കന്നെ. ആ കേട്ടുങ്ങാണ്ട് പെരിയാത്ത ചേച്ചു. ഞാൻ പോയി ചോദിച്ചോക്കട്ടെ പൈസ അയച്ചുക്കോ. ചെലപ്പോ അയച്ചിട്ടും മുണ്ടാതിരിക്കേക്കാരേ. ആ, എന്നാ ശരി, എന്നാ ഇജ്ജ് വെച്ചാള്. ഞാൻ അനക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. പൈസ ഉണ്ടോന്ന് അറിഞ്ഞിട്ട് ഞാൻ വിളിക്കാം അനക്ക്. ആ ആ, എന്നാ ശരി, എന്നാ വെച്ചാളാ. എന്തായാലും വേണ്ടിയില്ല, അത് പോയിച്ച് ചോദിച്ചു നോക്കണം. അത് അയച്ചിട്ട് ഓള് മുണ്ടാതിരിക്കാണെങ്കിലോ? എന്റെ മകന്റെ പൈസ അയച്ചിട്ട് ഓള് മുണ്ടാതിരിക്കേ. കുഞ്ഞാളെ, അല്ലടി, ഷാജു പൈസ അയച്ചാ? ഇന്നല്ലേ ഇപ്പൊ അയക്കേണ്ട ദിവസം? ആ അമ്മ, ആ അയച്ചുകള്. ഇന്ന് രാവിലെയാണ് അയച്ചത്. ആ ആ, എന്നിട്ടാണ് ഇജ്ജ് മുണ്ടാതെ നിക്കണത്. ആക്കെന്താ അയച്ചാല് ഇങ്ങോട്ട് തരാനൊന്നും ആയിട്ടില്ലേ? അമ്മ, ഞാൻ മറന്നതാണ് തരാന്. പിന്നെ നിങ്ങൾ ഇവിടെ രാവിലെ ഉണ്ടായിട്ടുമില്ലല്ലോ. പിന്നെ നിങ്ങൾ വന്നപ്പോത്തിന് ഞാൻ മറന്ന്.
ഞാൻ ചോദിച്ചിട്ടില്ലെങ്കിൽ ഇപ്പൊ അനക്ക് തരണ്ടല്ലോ അല്ലേ? ഒട്ടുണ്ടാ? കാണുന്നുണ്ടെങ്കി ഇപ്രാവശ്യം കൊറേ കടങ്ങളും ഉണ്ട്. പിന്നെ ഗ്യാസൊക്കെ തീരാനായതല്ലേ, അതൊക്കെ ഒന്ന് നറക്കും വേണം. എത്ര ഉണ്ട് അയച്ചത്? കൂടുതലില്ലേ? 20,000 അയച്ചിട്ടുള്ളൂ ഉമ്മ. 20,000 ഉറുപ്പ്യായി. 20,000 ഉറുപ്പ്യ കൊണ്ട് ഇപ്പൊ എന്ത് കാട്ടാനാണ്? എന്തോ ഓനക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലേ? മറ്റോൻക്കാണെന്നുണ്ടെങ്കി എന്തൊക്കെയാ കുറിയും തരയൊക്കെ ആയിട്ട് അതങ്ങനെ പോകും. ഇവന്റെ പൈസ ഇവൻക്ക് കറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് അയച്ചെന്നാൽ എന്താ വരിക? ആ ഇക്കാക്ക് ഗൾഫില് കുറച്ച് കടങ്ങളുണ്ട് അത്ര, ആരുടെയൊക്കെ വാങ്ങിയതൊക്കെ. അപ്പൊ ആക്കെ കുറച്ചീച്ച കൊടുക്കാനുണ്ടായിരുന്നു പറഞ്ഞത്. അതാ 20,000 അയച്ചേ. ആ ഇപ്പൊ ഇജ്ജാ പറയണത്. ഓൻ വിളിച്ചപ്പോഴൊന്നും പറഞ്ഞില്ലല്ലോ ഓനക്ക് കടങ്ങളുള്ളോന്നും അവിടെ കൊടുക്കാനുള്ളൊന്നും ഓൻ പറഞ്ഞില്ലല്ലോ. ഇക്ക പറഞ്ഞതാ, അതുകൊണ്ടാ ഞങ്ങളോട് പറഞ്ഞു. ഉള്ളതായി എന്നാ എടുത്തിട്ട് ഇങ്ങോട്ട് വായോ. ആ പൈസ അയച്ചിട്ടും തരാതെ ഇങ്ങനെ ഇരിക്കുകയാണേ. തെത്താണ് അല്ലാ, ഇതൊരു ചണ്ടിയും ചരക്ക എന്നും ഈ ഒരു തീയിടൽ തന്നെ ഉള്ളു ഇവിടെ. ഇപ്പൊ അതിന് 5000 ഉറുപ്പ്യ എങ്ങനെ ഇനിയിപ്പോ ഓക്ക് കൊടുക്കണല്ലോ പടച്ചോനെ. എന്തായാലും വേണ്ടില്ല, അത് കൊടുക്ക. ഓള് പൂതിച്ചൊരു സാധനത്തിന് നമ്മൾ വാങ്ങി കൊടുത്തില്ലെങ്കിൽ അത് പിന്നെ ഓളെ പെരക്കാര് പറയില്ലേ. ഇതൊരു കഥ. ഞാനാണെങ്കി കൊടുക്കാനും മറന്നു. ഇനിയിപ്പോ ഞാൻ കൊടുക്കാതിരിക്കാണെന്നുള്ളതേക്കാരം. ഇതിനിപ്പോ 2000 ഉറുപ്പ്യ ചോദിക്കണല്ലോ, തരേക്കാരല്ലേ? പിന്നെ ഒരാവശ്യത്തിന് ചോദിച്ചാ തരാനുള്ള തന്നെയല്ലേ. ഇപ്പൊ വേറെ ആരും തരാനൊന്നും ഇല്ലല്ലോ. എന്തായാലും കൊണ്ടുകൊടുത്ത് നോക്കാം, കിട്ടിയാ കിട്ടി. ഇതമ്മ ഇതിനിപ്പൊ ഇനി എന്തെല്ലാം ചെജ്ജണം മനുഷ്യന്മാര്. ഓ ഇമ്മ പിന്നെ ഇക്ക ഇനി 2000 ഉറുപ്പ്യ തരുമോ? എന്തിനാ പണക്ക് ഇതിന് 2000 ഉറുപ്പ്യ? എന്റെ ആങ്ങളുടെ കുട്ടിയുടെ കല്യാണല്ലേ അടുത്ത ആഴ്ച. അപ്പൊ അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ടേന്ന്. എല്ലാരും ഒരേപോലത്തെ ഡ്രസ്സാ എടുക്കണത്. അപ്പൊ ഇക്കു എടുക്കാനേന്ന്. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഒരു കല്യാണത്തിന് ഇപ്പൊ ഡ്രസ്സ് എടുക്കല. നിങ്ങക്ക് മാസം മാസം തുണിയും കുപ്പായം ഉണ്ടാക്കലാണ് പണി. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ സെൽമന്റെതോ അല്ലെങ്കിൽ മറ്റേ ഷിഫാനന്റെ ആരുടെങ്കിലും ഒരാളുടെ വാങ്ങിയിട്ടാ മതി. ആ ഒരു കല്യാണത്തിന് കൂടാൻ വേണ്ടിട്ടല്ല. പിന്നെ അതങ്ങനെ ഇടൊന്നും ഇല്ലല്ലോ. 2000 ഉറുപ്പ്യേ, അതിനിപ്പോ എന്തെല്ലാം ഒരു ചെലവുണ്ടെന്ന് അറിയാം എനിക്ക്. ഈ പൈസ തന്നെ തയ്യില്ല. അത് ആലോചിച്ചിരിക്കുമ്പോഴാണ്.
അല്ലമ്മ, എല്ലാരും എടുക്കുമ്പോ ഞാൻ മാത്രം. ഒരു എന്നാലും ഇല്ല. ഈ മാസം ഇപ്പൊ എന്തായാലും ഇതിന്ന് കിട്ടൂല. അനക്ക് അടുത്ത മാസം എന്തേലും വേണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് വാങ്ങിക്കോ. നീ ഇപ്രാവശ്യം ഇജ്ജ് ചോദിക്കണ്ട, ആരെടുത്തുന്നാലും വാങ്ങിക്കോ ഡ്രസ്സ്. ഇവളത് എടുത്തുട്ടോ, സെൽമന്റെ എടുത്തുട്ടോ, ഓള് വരും. ഓളെടുത്തുണ്ടല്ലോ പല തരത്തിലുള്ള ഡ്രസ്സ്, അത് വാങ്ങിട്ടോ, അതാ നല്ലത്. ഇപ്രാവശ്യം നല്ല പൈസക്ക് ചെലവാണ്. വേഗം അടിച്ചൊരു കൂട്ടിക്കാളാ, നേരെ ഇട്ടാവല് തുടങ്ങിക്കണ്. ആ കിട്ടിയതായി. ഇപ്പൊ പൊന്നിനെ വിളിച്ചു പറയട്ടെ. ആ ഹലോ. ഓ, ഉമ്മടെ കുട്ടി ഇപ്പളേലൊക്കെ ഫോൺ എടുത്തല്ലോ. അന്റെ കാര്യത്തിന് ഫോൺ എടുക്കാനും എല്ലാരും അനക്കറിയാം. പിന്നെ പൈസ കിട്ടിയിരിക്കണ്. ഇജ്ജ് എന്നാ വരുന്നേ? ആ ഇജി വന്ന അന്റെ പെരയും കൂടിയല്ലേ, അനക്കും കൂടി അവകാശപ്പെട്ടതല്ലേ ഇവിടെ. നാലീസം വന്ന് നിക്ക്, കൊറേ ആയല്ലോ ഇപ്പൊ അന്നെ കണ്ടിട്ട്. പിന്നെ അത് മാത്രല്ല, ഇവിടെ ഉള്ളോളൊന്നും ഇപ്പൊ ഒന്ന് പഠിപ്പിക്കാണ്ട്. ആ ചെറിയോളെ ഭയങ്കര സാധനമാണ്. ഞാനൊരു എന്നിട്ട് വേണം ഓളെ പാഠം പഠിപ്പിക്കാൻ. എന്നാ ആയിക്കോട്ടെ, എന്നാലും ഇജ്ജ് വരാൻ നോക്കുന്ന ആളെ. എന്നാ ശരി. ആ പൈസ എടുത്തൊക്കെ പോയിട്ട്. അപ്പൊ ഇതിനാണ് പൈസ അല്ലേ? ആ പൊട്ടത്തിക്ക് ആ പൈസ എടുത്തതിന്റെ ശേഷം കൊണ്ടുകൊടുത്താ പോരെ ഇനിയില്ലേ? ഇനി ഭരിക്കാൻ ഇങ്ങോട്ട് വരട്ടെ, അങ്ങനെ നിന്ന് കൊടുക്കും. കുഞ്ഞോൾത്താത്തനെ കാട്ടുമ്പോൾ എന്നെ കാട്ടാന്നാണ് തള്ളന്റെ മകളും വിചാരം. നോടുന്നതല്ലേ. നിങ്ങൾ ഇവിടെ എങ്ങനെ ആരും കത്തിച്ചുകാണ്ട് ഞാൻ നിന്നോളി. നിങ്ങൾക്കൊരു കാര്യം കേക്കണ, ഇന്നിപ്പോ പൈസ വാങ്ങിക്കൊണ്ട് ഇമ്മാക്ക് ചെലവിന് വേണ്ടിട്ടൊന്നുമല്ല. ആ ഷിഫാനല്ലേ, ഓക്ക് ഫോണ് വാങ്ങാൻ വേണ്ടിട്ട് പൈസക്ക് വേണ്ടിട്ടാ ഇമ്മ അത് ഫോൺ വിളിച്ചിട്ട് അവിടെ നിന്ന് പറഞ്ഞതേ ഞാൻ ചെവിയാലെ കേട്ടതാ. എന്താച്ചാ കാട്ടിക്കോട്ടെ, എന്താച്ചാ ആയിക്കോട്ടെ, ഒന്ന് തനിച്ച് പൊട്ടത്തി തന്നെയാണ്. നിങ്ങക്ക് വേണ്ട പൈസ എടുത്തിട്ട് ബാക്കി കണ്ട് കൊടുത്താ പോരെ? എന്നാ പിന്നെ ഇത്രക്ക് പ്രശ്നം ഉണ്ടാവുക? അണക്ക് കാക്കാൻ അറിയായിട്ടാ മോളെ, കാക്കാന്റെ സ്വഭാവം ഇതൊന്നുമല്ല. ഇമ്മ പൈസ അയച്ചിക്കണ് കിട്ടിയില്ലേന്ന് വെച്ചിട്ട് ഉമ്മ മകൻ വിളിക്കും. അപ്പൊ എത്ര അയച്ചിക്കണ് എന്താ അയച്ചിക്കണ് എന്നുള്ളത് കറക്റ്റ് ആയിട്ടാണ് പറഞ്ഞു കൊടുക്കും. പിന്നെ ഞാൻ എങ്ങനെ എടുക്കുക? എന്നിട്ട് പിന്നെ ഞാനത് കട്ടൂന്ന് പറഞ്ഞിട്ട് ഇമ്മ പ്രശ്നം ഉണ്ടാക്കും. പിന്നെ കാക്കാന്റെ തൊള്ളേക്ക് എടുക്കണത് അതിലേറെ ഞാൻ കേൾക്കേണ്ടി വരും. അയക്കും നല്ലതേ ഒന്നുമില്ലായിരിക്ക.
ആ ബെസ്റ്റ്. മാപ്പിളും കൊള്ളാം, പെണ്ണുങ്ങളും കൊള്ളാം, നല്ല ആൾക്കാർ തന്നെയാണ്. പിന്നെ ഒട്ടേരമ്മ ഇങ്ങനെ ഇതാക്കുവോ? പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ കേട്ടോളി. ഓള് വരുന്നതേ ഇന്നൊരു പാഠം പഠിപ്പിക്കാൻ അത്ര. അമ്മ അവിടുന്ന് ഫോണിൽ കൂടെ പറഞ്ഞ ഞാൻ കേട്ടതാ. ഏ, ഇനിയിപ്പൊ ആ സാധനത്തിനും കെട്ടിയെടുക്കണ്ടോ? കല്യാണം കഴിഞ്ഞേ മുതൽ അതിനെ കൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ശല്യം സഹിച്ചതാണ്. ആ, ഇനിയിപ്പൊ അതന്നെ. ഇങ്ങോട്ട് വരട്ടെ. ഓലെ വിചാരം ഞാൻ നിങ്ങളാണ് എന്നാണ്. നടന്നതന്നെ. ഓളിങ്ങോട്ട് വന്നിട്ട് വേണം ഓളെ കുറച്ച് പഠിപ്പിക്കാൻ. എന്നിട്ട് പാലും പൊക്കി ഓള് ഓട് പിടിക്കും. ഇങ്ങനെ കത്തിച്ച് ഇങ്ങനെ ജീവിതം ഇങ്ങനെ തീരന്നെ ഉണ്ടാവുള്ളൂ. ഒന്നും അറിയില്ല, ഒരു മന്ദപ്പ്. ഞാനവിടെ പോവാ, അടുക്കളയിൽ പണിയില്ലേ. ആ ചെല്ല് ചെല്ല്. ആ ഓൾക്ക് പറഞ്ഞാലേ അതിനൊക്കെ ഭയങ്കര ധൈര്യം. ഇക്കതില്ലാത്തോണ്ടാണല്ലോ ഇത്രയും കാലം ഞാൻ ഇവിടെ വന്നു നിന്നത്. അള്ളാ. ഇനിയുള്ള കാലം ഇതേപോലെയൊക്കെ തന്നെ അവിടെ പോയി കിട്ടിയാ മതിയായിരുന്നു. പക്ഷെ ഒക്കെ ഒരാള് കൂട്ടിനുള്ളതുകൊണ്ട് ഞാൻ കേച്ചിലായി. ഓളില്ലെങ്കി ഇപ്പൊ എന്റെ അവസ്ഥ എന്താവുമെന്ന് പടച്ചോനെ, ആലോചിക്കാൻ തന്നെ വെച്ച. നിന്റെ മാപ്പിളുടെ സ്വഭാവമല്ലല്ലോ ഓ മാപ്പിളക്ക്. അതുകൊണ്ടാണ് ഓക്ക് ഒന്നാമത് ധൈര്യം. എന്തെടുത്താലും ഓനൊന്നും പറയില്ല. പക്ഷെ ഇക്ക് കിട്ടിയതൊരു മൊരടഞ്ഞ്. ഉമ്മമോനാണല്ലോ, കെട്ടിയേ മുതൽ ഉമ്മമോൻ തന്നെ. എന്തൊക്കെയാ ഞാൻ ഇപ്പൊ എന്താ ഡ്രസ്സിന് കാട്ടുക? ഡ്രസ്സിനേക്കായും ടെൻഷൻ ആവണ ആ പെണ്ണ് വന്നിട്ടുണ്ടെങ്കി എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടാൻ പോണെന്ന് ആർക്കറിയാം. നാളെ വരുന്നല്ലേ പറഞ്ഞത്. എന്തൊക്കെയാവാണാവോ പടച്ചോനെ. എന്തായി കറിയൊക്കെ വെച്ചാ? മണ്ടിന്നല്ലേ അവിടുന്ന്. ആ ചോറും കറിയും ഒക്കെ ആയിക്കണ്. ഇപ്പൊ എന്തായി കല്യാണത്തിനോക്കൊക്കെ ഇല്ലാതായില്ലേ? ഡ്രസ്സും ഇല്ല ഒന്നും ഇല്ലല്ലേ? എടീക്ക് ഡ്രസ്സ് എടുക്കലൊന്നും അല്ല ഇപ്പൊ വലുത്. ഓന്റെ കയ്യിലൊന്നുമില്ലേ, ആങ്ങളുടെ കയ്യിലേ. എന്തെങ്കിലുമൊക്കെ എന്നെ കൊണ്ട് പറ്റണ സഹായിക്കണ്ടേ? ഒന്നല്ലെങ്കിൽ ഒരു ഗൾഫുകാരന്റെ ഭാര്യയല്ലേ ഞാൻ. ഇക്കാനോട് ഇനി ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഇക്കൊന്നും തരൂല. ഇനി അതിന് തൊള്ള കിടക്കണതും കൂടി ഞാൻ കേൾക്കേണ്ടി വരും. എന്താ കാട്ടണ്ടെന്ന് ഒരു ഐഡിയ ഇല്ലടോ. ഡ്രസ്സൊക്കെ പിന്നെ നമ്മളെ ഉള്ളത് ഇട്ടിട്ട് പോയാ മതി നോക്കാം. അതിനെ പറ്റിട്ട് ഞാൻ ആലോചിക്കണ, പാവല്ലേ. അതെ, എന്റെ അടുത്തുണ്ട് താത്ത ഒരു 5000 റുപ്യ, ഞാൻ തരാം. നിങ്ങക്ക് ഡ്രസ്സ് എടുക്കാൻ 2000 റുപ്യ അല്ലേ നിങ്ങക്ക് വേണ്ടേ? അതും ബാക്കി കാക്കാക്കും കൊടുത്താളി. നിങ്ങളെ കൊണ്ട് കഴിയണേ നിങ്ങൾ സഹായിച്ചാളി. എടി ആ ഒന്നും വേണ്ട, അത് ഓനെ അനക്ക് ചെലവിന് തന്ന പൈസ അല്ലേ, അന്റെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടിട്ടല്ലേ. ഇനിയിപ്പോ അത് ശരിയാവൂലേടി.
അതൊന്നും സാരില്ല, ഞാൻ പറഞ്ഞോണ്ട് കാക്കാനോട്. അതിപ്പോ ഞാൻ ചെലവാക്കിയാലും ഇവിടെ ചെലവാക്കിയാലും ഒക്കെ കണക്കന്നെ. ആ ഇമ്മാനോട് മുണ്ടാതെ എടുത്ത് വെച്ചാന്ന് മാത്രം. ഞാൻ കൊടുന്നേരട്ടാ. ആ. ഉം.